അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിൽ ഫായിസിന ബിറിദല്ലാഹി. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. നമ്മുടെ ഡെസ്കിലിരിക്കുന്ന ഒരു സംശയം ഭവന നിർമ്മാണത്തിനെ കുറിച്ചുള്ള ഒരു അന്വേഷണമാണ്. സഹോദരന്റെ സുആല് വന്നത് ഹൈന്ദവരെ കൊണ്ടാണല്ലോ നാം കുറ്റിയടിക്കുന്നത് ചെയ്യുന്നത് എന്നൊക്കെയാണ്. വാസ്തവത്തിൽ അത് നാം ചെയ്യുന്ന ഒരു വീഴ്ച തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഒരു കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ട് ഞാൻ പറയുന്നു. ഇപ്പൊ ഈ അടുത്തൊക്കെ നാട്ടിൽ പോകുന്ന സമയത്ത് ഇപ്പോ എന്റെ പ്രദേശത്ത് അടുത്തുള്ള സ്ഥലങ്ങൾക്കൊക്കെ അതിന്റെ സ്ഥാനം നോക്കിയിട്ട്, അതായത് നമുക്ക് പിന്നെ ഈ ഖിബ്ല കണ്ടുപിടിക്കാനുള്ള റിസാലത്തുൽ ഹിസാബൊക്കെ ഓതിയതിന്റെ പേരിലും മഹാനായ ഉസ്താദിന്റെ മഹാറത്തിന്റെ പേരിലും അത് ചെയ്യാനും കൊടുക്കാനും ഒക്കെ നമുക്ക് അവസരം ലഭിച്ചു. അപ്പോ ആ വിഷയമായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്, പഠിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ തെറ്റും ശരിയും മനസ്സിലാക്കാനും നമുക്ക് സാധിച്ചു എന്നത് കൊണ്ട് തന്നെ ഇപ്പൊ നാട്ടിൽ പോയാലും അധികവും വീടുകൾക്കൊക്കെ അതിന്റെ കുറ്റിയടിച്ചു കൊടുക്കാനൊക്കെ നമ്മൾ പോവാറുണ്ട് ഞാൻ. അപ്പൊ അവിടെ ആശാര്യം വരാറുണ്ട്. പക്ഷെ ആശാര്യങ്ങളെ കൊണ്ട് ആ പണി നമ്മൾ എടുപ്പിക്കാറില്ല. അത് നമ്മളെ പണിയാണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. വാസ്തവത്തില് അതിന്റെ തെറ്റും ശരിയും എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോ ഈ ശില്പകല, പിന്നെ വാസ്തുശാസ്ത്രം, കെട്ടിട നിർമ്മാണം, ഇതിന്റെ ഒക്കെ പൗരാണിക കാലം മുതൽക്ക് തന്നെ നമ്മുടെ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളായിരുന്നു ഇതിന്റെ മുൻപന്തിയിൽ ഉണ്ടായിരുന്നത്. എത്രത്തോളം വെച്ചാല് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഒക്കെ ജീവിത ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ അത് കാണാൻ സാധിക്കും. കപ്പൽ നിർമ്മിച്ചതുണ്ട്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ ഷരീഫ് നിർമ്മിച്ചിട്ടുണ്ട്, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊട്ടാരങ്ങളും വിവിധ തരം കമാനങ്ങളും തടാകങ്ങളും ഒക്കെ നിർമ്മിച്ചൊക്കെ ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആശാരിപ്പണി എടുത്തിരുന്നതും ചരിത്രത്തിൽ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ടല്ലോ. അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പിന്നെ ശില്പശാലയുടെ നൈപുണ്യം, ഖുർആൻ, ഹദീസ്, ചിത്രതാളുകൾ എന്നിവയിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പരമാർത്ഥമാണ്. അപ്പൊ പൗരാണികമായിട്ട് നമ്മുടെ പ്രവാചകന്മാർ തന്നെ ഇതിൽ അതിവിദഗ്ധരായിരുന്നു എന്ന സത്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ഒരു ചര്യ, അതാണല്ലോ കഅബ ഷരീഫാണല്ലോ ആദ്യത്തെ ലോകത്തെ വീട്. അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെ അത് ആ കാലഘട്ടത്തിലും അതിനെ പിൻ കാലഘട്ടത്തിലും ഒക്കെ മുസ്ലിങ്ങൾ തന്നെ അത് കൈകാര്യം ചെയ്തു. പിന്നെ കുറച്ച് കാലങ്ങളൊക്കെ പിന്നിട്ട് പിന്നിട്ട് വന്ന് നമ്മളെ നാട്ടിലേക്ക് എത്തിച്ചേർന്നപ്പോൾ അത് പിന്നെ ഹൈന്ദവരുടെ കയ്യിലായിപ്പോയി. നമ്മൾ പിന്നെ അതാണ് അംഗീകരിക്കാനും തുടങ്ങി. അത് നമ്മൾ ചെയ്തൊരു വീഴ്ചയാണ്. വാസ്തവത്തിൽ അവരെന്നിട്ട് പറയുമ്പോൾ അവിടെ കന്നിമൂലയാണ്, അഗ്നിമൂലയാണ്, മറ്റേതാണ്, അതെന്നൊക്കെ പറയാം. അത് യാതൊരു സത്യവുമില്ല, അത് വളരെ തെറ്റാണ്, അത് അംഗീകരിക്കപ്പെടാൻ പറ്റൂല, അത് നമുക്ക് അംഗീകരിക്കപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നെ നമുക്ക് ഇതിന്റെ വശം നോക്കാനുള്ളത്, നമ്മുടെ യഥാർത്ഥ വശം എന്ന് പറയുന്നത് കഅബ ഷരീഫിനെ നോക്കിയിട്ടാണ്. കഅബ ഷരീഫ് നിർമ്മിച്ചതിന്റെ അടിസ്ഥാനം നോക്കിയിട്ടുള്ള രീതികളിലാണ് നാം വീട് നിർമ്മിക്കുന്നതും ഒക്കെ. നമുക്ക് മുസ്ലിങ്ങളായ നമുക്ക് നമ്മുടെ മുഖം തിരിച്ചിരിക്കുന്നത് നമ്മൾ എപ്പോഴും തിരിക്കേണ്ടതും നമ്മുടെ ഏത് സമയത്തും നമ്മൾ ചെല്ലേണ്ടതും കഅബ ഷരീഫിന്റെ ഭാഗത്തേക്കാണ് എന്നത് സത്യമാണല്ലോ. അപ്പൊ ആ ഭാഗത്തെ പരിഗണിച്ചുകൊണ്ട് നാം അതറിയുന്ന, ഖിബ്ല നോക്കാൻ അറിയുന്ന ഒരാളെ നോക്കിയിട്ട് ആ ആളെ കൊണ്ട് നമ്മൾ കുറ്റിയടിപ്പിക്കലാണ് അതിന്റെ ഉത്തമം. ഇൻഷാ അല്ലാഹ് ഞാൻ ആ രീതിയിൽ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. നമുക്ക് ഖിബ്ല നോക്കാനുള്ളതിനെ കുറിച്ച് പഠിക്കാനുള്ള സൗകര്യം കിട്ടിയതിന്റെ പേരിലും അതിന്റെ മഹാത്മ്യം ഉസ്താനുള്ളതിന്റെ പേരിലും. അപ്പോ അവിടെ അതുകൊണ്ട് നമ്മളുള്ളത് കൊണ്ട് മറ്റുള്ള മോശമായിട്ടുള്ള ഹൈന്ദവരുടെ ആചാരങ്ങളോ കാര്യങ്ങളോ ചെയ്യാനായിട്ട് പറ്റുകയുമില്ല നമ്മളത് കൈകാര്യം ചെയ്തു കൊടുക്കുമ്പോൾ. ഒന്ന്. പിന്നെ നമ്മൾ ഈ കന്നിമൂല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യാതൊരു നിലക്കുള്ള വിഷയവും നമ്മുടെ ശരീരത്തുമായിട്ട് ബന്ധമില്ല എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കുക. പിന്നെ നമ്മൾ കുറ്റിയടിക്കുന്ന സമയത്ത് നാം ചെയ്യാറ് കിഴക്ക് ഭാഗത്താണ്. പടിഞ്ഞാറ് കിഴക്ക് ഭാഗത്ത് കുറ്റിയടിക്കുന്നതിന്റെ കാരണം അതിന് ഒരു അടിസ്ഥാനം നമുക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കൂടുതൽ ഇതിൽ പറയാൻ കഴിയില്ല, കാരണം അതിന് കുറെ പിന്നെ ഹന്തസയായിട്ടും മറ്റുമൊക്കെ പറയേണ്ടി വരുന്നുണ്ട്. അപ്പൊ അത് ഇതിൽ കൂടെ പറഞ്ഞാൽ ശരിയാവും എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഈ കുറ്റിയടിക്കുന്ന വിഷയത്തിന്റെ മർമ്മം എന്നാണ് പറയാം. അതായത് നമ്മുടെ പിന്നെ കിഴക്ക് പടിഞ്ഞാറ് മൂലയിൽ നാം കുറ്റിയടിക്കും. അതിന് കാരണം അവിടെ കിബില നോക്കിയിട്ട് നമ്മൾ കുറ്റിയടിക്കും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കഅബ ഷരീഫിന്റെ കിഴക്ക് പടിഞ്ഞാറ് മൂലയിലാണ് ആ സ്വർഗത്തിൽ നിന്ന് വന്ന ആ ഹജറുൽ അസ്വദ് സ്ഥിതി ചെയ്യുന്നത്. ആ ഹജറുൽ അസ്വദിനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖുറൈശികളുടെ എല്ലാവരുടെയും തീരുമാനത്തോടു കൂടെ അവരൊരു മുണ്ടിൽ കെട്ടിപ്പിടിച്ചിട്ട് റസൂലുള്ളാഹിന്റെ പിന്നെ നേതൃത്വത്തിൽ അവിടെ കൊണ്ടുപോയി വെച്ചു എന്ന അടിസ്ഥാനം വെച്ചിട്ട് നമ്മൾ ആ ഭാഗത്തിന്റെ പ്രത്യേകത മാനിച്ചുകൊണ്ട് നാം അവിടെ കുറ്റിയടിക്കുന്നു. അത് പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആ ഭാഗത്തെ പരിഗണിച്ചുകൊണ്ടാണ് എന്നർത്ഥം. അപ്പൊ പിന്നെ ആ ഭാഗത്ത് നമ്മൾ കക്കൂസ് വരുന്നതും അതുപോലെ തന്നെ മറ്റുള്ളതിനെ കുറിച്ചൊക്കെ നമ്മളും എന്ത് പറയും, അത് അത്ര നന്നായില്ല എന്ന് പറയാനുള്ള കാരണം ആ ഭാഗത്തിനെ നാം മാനിക്കുന്നു എന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ്. അപ്പൊ പിന്നെ മറ്റൊരു വീട്ടുകാരനാകുമ്പോ ഓന്റെ വീട്ടിന്റെ പിന്നെ ഇടഭാഗമായിട്ട് വരില്ല എന്നൊരു ഇതൊരു സംശയം തോന്നിപ്പോരും. അതായത് നമ്മളെ വീട് നിൽക്കുന്നതിന് ഒരു ചതുരശ്ര പിന്നെ അളവിൽ ഒരു കണക്ക് നമ്മൾ നോക്കാനുണ്ട്. എങ്ങനത്തെ കണക്കാണെന്ന് അറിയുമോ? അതായത് കഅബ ഷരീഫിന്റെ ഷാദർവാൻ എന്ന് പറഞ്ഞ ഒരു ചുമരിക്കെട്ടുണ്ട് അതിന്റെ സൈഡിലുള്ള. അപ്പൊ അതിനൊരു കണക്ക് വെച്ചിട്ടാണ് ആ ഇതിനെടുത്തത്. അപ്പൊ ആ ഒരു ബന്ധം നോക്കിയിട്ട് നമ്മുടെ വീട് നിൽക്കുന്നതിന്റെ പരിധിയിൽ അതിനെ നിർത്താനുള്ള ഒരു സൈഡിന്റെ ഒരു കെട്ടിന് ഒരു കണക്ക് നമ്മൾ പിടിക്കും. ഒന്ന്. രണ്ടാമത് നമ്മൾ വെക്കുന്ന ചുമരിക്കെട്ടിന്, ഇതൊക്കെ പിന്നെ ഏതാണെന്നറിയോ, ഇതൊക്കെ ജോമെട്രിക്കലായിട്ടുള്ള കണക്കാണ്, അന്തസ്സാണ്, ഇതിന്റെ എഞ്ചിനീയറിംഗ് ആണ്.
ഇപ്പൊ നമ്മൾ മുൻവശത്ത് കൊടുത്തിട്ട് നമ്മൾ കട്ടില വെക്കുന്നു. ഈ കട്ടില വെക്കുമ്പോൾ ആ ചുമരിന്റെ സെൻട്രലായിട്ട് അത് പതിച്ച് വെച്ചിട്ടില്ല, സൈഡിലാണെങ്കിൽ അതിന്റെ മുകളിൽ കല്ല് വെച്ചിട്ട് പടുക്കുകയാണെങ്കിൽ അങ്ങോട്ട് കീപ്പോട്ടുണ്ടിരിക്കും. അപ്പൊ ആ കണക്കുകളൊക്കെ നമ്മൾ നോക്കണം എന്നതാണ്. എന്നല്ലാതെ നമ്മൾ നേരെ നോക്കുമ്പോൾ അവിടൊക്കെ പിന്നെ വഴിയിലാവണം, ഇങ്ങനെ പിന്നെ വാതിൽ മാറി വെക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളുടെ കയറി വരുന്ന സ്ഥലം നമ്മൾ കഅബ ഷരീഫിനെ മാനിക്കുന്നത് കൊണ്ട് നമ്മൾ പടിഞ്ഞാറോട്ടായിരിക്കണം, അതൊരു നല്ല കാര്യമാണ്. പിന്നെ ആ പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ നിസ്കാരത്തിന് ഉപയോഗിക്കുന്നത് കൊണ്ട് നാം അവിടെ കൊണ്ടുപോയിട്ട് എന്താക്കണ്ട, ഈ പിശാച്ച് വന്നിരിക്കുന്ന ഈ പിന്നെ ഏത് വെച്ച് കൊണ്ടുപോക്കണ്ട, നമ്മൾ മറ്റേ കക്കൂസ് ഉണ്ടാക്കണ്ട. കാരണം ഹദീസ് ഷരീഫിൽ കാണാലോ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ പഠിപ്പിച്ച സുന്നത്ത് എന്താണ്? നമ്മളോട് ഇടഭാഗത്തേക്ക് തുപ്പാനാണ്, വലഭാഗത്തേക്കും തുപ്പരുത്, മുൻവശത്തേക്കും തുപ്പരുതാണ്. അപ്പൊ ആ വലഭാഗവും പിന്നെ അതുപോലെ തന്നെ മുൻവശത്തിനും പ്രത്യേകത കൊടുത്തന്നല്ലേ ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് താമസിക്കുന്ന വീടിനകത്ത് ആ ഒരു ഇതും വരണ്ട, അപ്പൊ അതിനെ നമ്മൾ സൂക്ഷിക്കുക എന്നതാണ്. പിന്നെ കിഴക്ക് പടിഞ്ഞാറ്, പിന്നെ അതുപോലെ തന്നെ ഇങ്ങേ മൂല വടക്ക് പടിഞ്ഞാറ് മൂലയിലാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റൗള ഷരീഫ് നിൽക്കുന്നത് എന്ന ഒരു പ്രത്യേകത നമുക്കുണ്ടല്ലോ. അപ്പൊ അതിനെ മാനിക്കുന്നത് കൊണ്ട് തന്നെ നാം എന്ത് പറയുന്നു, ആ ഭാഗത്ത് നമ്മൾ കക്കൂസൊന്നും വെക്കണ്ട, നമ്മളെ വീട് അവിടേക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രത്യേകമായിട്ട് നമ്മൾ അതിനെ മാനിക്കുന്നു എന്നത് കൊണ്ടാണ് ആ വശവും നമ്മൾ പരിഗണിക്കുന്നത്. ഇനിയും അതിന്റെ ഉള്ളിൽ പല കാര്യങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനുണ്ട്. അത് ഒറ്റവാക്കിൽ ഇതിൽ പറഞ്ഞാൽ മനസ്സിലാക്കാൻ പ്രയാസപ്പെടുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ പുസ്തകങ്ങൾ മുഴുവനും ഞാൻ വായിച്ചിട്ട് നോക്കിയിട്ടുമുണ്ട് എന്നതും കൂടി പറയട്ടെ. അപ്പൊ അതിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും പൈശാചികവും അത് ഷിർക്കിലേക്ക് പോകുന്നതും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അപ്പൊ ആ വഴി സ്വീകരിക്കണ്ട എന്നർത്ഥം. അപ്പോ പിന്നെ ഈ പിന്നെ ഇതിന് കെട്ടാനും മൂല പിടിക്കാനും പിടിക്കാനൊക്കെ ആശാരി വേണം, അത് അവർക്കറിയണ കാര്യം തന്നെയാണ്. അതിന്റെ പടവിനും കാര്യങ്ങൾക്കൊക്കെ അത് ഏതല്ല, അത് ഷിർക്കിലും മറ്റും പെട്ടതല്ല. അത് ആ മൂലകളും കാര്യങ്ങളൊക്കെ നേരെ കറക്റ്റിൽ പിടിച്ചാലുള്ളൂ, പടവ് ശരിയായാലുള്ളൂ അതിന് മുകളിലേക്ക് പടുത്തുകൊണ്ടാൻ പറ്റുള്ളൂ. അപ്പൊ അത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു വീടിന്റെ പിന്നെ കെട്ട്, ഇപ്പൊ നമ്മളിപ്പോ അരയിൽ നമ്മൾ ബിൽറ്റ് കെട്ടുന്ന സമയത്ത് നമ്മൾ 2 സെന്റിമീറ്ററിന് തടി കുറഞ്ഞ ആള് കെട്ടുന്നതും തടി കൂടിയ ആള് കെട്ടണതും വ്യത്യാസമല്ലേ. അപ്പൊ എന്നതുപോലെ അതിന്റെ ചുറ്റളവിലുണ്ടാവുന്ന ബിൽറ്റ് കെട്ടലും കാര്യങ്ങളിലൊക്കെ എന്താക്കേണ്ടി വരും, ചിലപ്പോ കണക്കും കാര്യങ്ങളും നോക്കണം, അതങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് അതിന്റെ അർത്ഥമുള്ളത്. എന്നല്ലാതെ ഇവര് പറയുന്ന പോലെയുള്ള കാര്യങ്ങൾ തീരെയില്ല. പിന്നെ കിച്ചൺ ഉണ്ടാക്കേണ്ടത് നമ്മൾ ശരിക്കും നിൽക്കേണ്ടത് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് തന്നെയാണ്. ആ പടിഞ്ഞാറായിട്ടാണ് കൂട്ടേണ്ടത്, കിഴക്കോട്ടല്ല. പിന്നെ ഈ പറയുന്ന ആശാരി മൂശാരികൾ എന്ത് ചെയ്യുന്ന അറിയോ? ഒരു കാരണവശാലും ഒരു കിഴക്ക് ഭാഗത്ത് കക്കൂസാക്കൂല, ഓരോ കൊണ്ടേക്കാണ്ട് കക്കൂസ് പടിഞ്ഞാറ് ഭാഗത്തിടും. അതിന് കാരണം എന്താണ്? അവര് ആരാധിക്കുന്ന സൂര്യനല്ല, അപ്പൊ സൂര്യന്റെ ഭാഗം ഉദിച്ചു വരുന്നത് കിഴക്കല്ല, അപ്പൊ അതിനൊരു ചെയ്യൂല, അതാണ്. പിന്നെ അതേപോലെ തന്നെ ഓല ആരാധിക്കുന്ന സൂര്യനായതുകൊണ്ട് നമ്മളെ കിച്ചണും കൊണ്ടിട്ട് എന്താ അവിടേക്കിട്ട് ഓര്. അപ്പൊ അതിലൊന്നും അർത്ഥമില്ല. നമ്മൾ ചെയ്യുന്ന നമ്മുടെ കിച്ചണൊക്കെ വെക്കേണ്ടതും അവിടെ അടുപ്പ് വെക്കേണ്ടതും അതിന്റെ സ്റ്റൗ വെക്കേണ്ടതും ഇനി മറ്റേ കറണ്ടിന്റെ അടുപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇന്ന് ഫുള്ള് അടുക്കളയ്ക്ക് കടന്നു കഴിഞ്ഞാല് പിന്നെ എല്ലാം കൊണ്ടും പിന്നെ ഇതാണല്ലോ, കുറെ സിലിണ്ടർ ഉണ്ടാവും, പിന്നെ കറണ്ട് ഉണ്ടാവും, പിന്നെ മറ്റുള്ള പിന്നെ ഇലക്ട്രോണിക് സാമഗ്രികളൊക്കെ അല്ലേ. അപ്പൊ അതിന്റെ പ്രയോഗവും ഉപയോഗവും വെക്കുന്നത് നമ്മൾ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ടല്ലേ ചെയ്യേണ്ടത്. അപ്പൊ ആ ഭാഗമാണ് പരിഗണിക്കേണ്ടത്. ഇതൊക്കെയാണ് അതിൽ ശ്രദ്ധിക്കാനും മനസ്സിലാക്കാനുള്ളത്. മറ്റു വശങ്ങളൊന്നും നമുക്കതിൽ എടുക്കാൻ പാടില്ല. പിന്നെ അങ്ങനെ എടുത്ത് പോരുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോ എന്തായാലും പറയാം, നമ്മൾ ചെയ്യേണ്ടത് അത് അറിയുന്ന ആളുകളെ വിളിച്ചിട്ട് ആശാരിനെ വിളിച്ചിട്ട് ഒരു പിന്നെ ഈ വിഷയം അറിയുന്ന ഒരാളെ കൊണ്ട് കുറ്റിയടിപ്പിക്കുക. ആരെങ്കിലും വന്നിട്ട് കുറ്റിയടിച്ചാൽ അപ്പൊ അതിന്റെ മൂല ശരിയായി കിട്ടിക്കൊള്ളുന്നില്ല. വിവരം അറിയുന്നത് വളരെ വിരളമാണ്, അതിന്റെ പഠിതാക്കളും കുറവാണ്. പിന്നെ അറിയുമെന്ന് പറഞ്ഞു വരുന്നവരും അതേക്കുറിച്ച് അത്ര അറിയുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പൊ ആ വിഷയത്തിന് കാരണം അവര് റിസാലത്തുൽ ഹിസാബോ അതുപോലെ തന്നെ ഉക്കരേരിസ്, അതുപോലെ തന്നെ അതിന് വേണ്ടുന്ന കണക്ക് പഠിക്കാൻ വേണ്ടി ഖുലാസ, അതുപോലെ തശ്രീർ അഫ്ലാക്കിന്റെ ആ വിഷയങ്ങളൊക്കെ ചിലപ്പോൾ അതിനോടൊരു ബന്ധം വരും ആ സ്ഥലത്ത്. അപ്പോ അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു അറിവുള്ളവരാണെങ്കിൽ ഏകദേശം അത് ശരിയായി കിട്ടും. അപ്പൊ അതിന് പറ്റുന്ന ആളുകൾ നല്ല അഹ്ലുബൈത്ത് പോലുള്ളവർക്കൊക്കെ അത് അറിയുന്നവരുണ്ട് എന്നറിയാം. അപ്പൊ അങ്ങനെയുള്ളവരെ കൊണ്ടൊക്കെ നമ്മളൊക്കെ കുറ്റിയടിപ്പിച്ച് കാര്യങ്ങൾ ചെയ്യുക, അതാണ്. പിന്നെ ഇവർ ചെയ്യുന്ന സമയത്ത് അതിന്റെ അകത്ത് മറ്റെന്തെങ്കിലും കൊണ്ടുപോയിട്ട് പൂവോ മറ്റേതോ മറിച്ചോ കൊണ്ടുപോയിട്ട് വെക്കലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണ് അവർ ആരാധിക്കുന്ന സാധനമാണ്. അവർ പൂവിനെ ആരാധിക്കുന്ന ആൾക്കാരല്ലേ, ആ പൂവ് പിന്നെ ദൈവമാണെന്ന് വിശ്വസിക്കുന്നല്ലോ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ എന്താക്കാൻ നമുക്ക് മാറ്റിവെക്കാൻ കഴിയും, ഇങ്ങനെ ഇതുമായിട്ട് അറിയുന്ന ഒരു ആലിമിനെ വിളിച്ചിട്ട് ചെയ്യാണ് എങ്കിൽ എന്ന് അറിയിക്കുന്നു. അപ്പൊ ആ വിഷയത്തിൽ ഇതാണ് നമുക്ക് ആധികാരികമായിട്ട് മനസ്സിലാക്കാനുള്ളത് എന്ന് അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റ് എന്തെങ്കിലും വിഷയങ്ങളിൽ സംസാരിക്കേണ്ടി വരുന്നെങ്കിൽ അറിയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ സദുത്തമങ്ങളും പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. സത്യത്തിന്റെ പാതയിൽ ജീവിച്ച് മരിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കളുടെ ഒക്കെ രോഗത്തെ അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ. അതുപോലെ നമ്മുടെ മക്കളെ സാലിഹും സാലിഹത്തുമാക്കി തരുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസ്സആദ. വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കക്കൂസാകുന്നതിന് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ എന്നാണ് ഒരു ചോദ്യം ഇതിൽ കിടക്കുന്നത്. വാസ്തവത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് നല്ല രീതിയിൽ ഒന്ന് മനസ്സിലാക്കേണ്ടതാണ് എന്നും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ആ വിഷയമായിട്ട് ബന്ധപ്പെടാനും പഠിക്കാനുമുള്ള സൗകര്യം കിട്ടിയത് കൊണ്ടുമാണ് ഞാൻ ഇങ്ങനെ പറയുന്നതും. അപ്പോ പല തെറ്റിദ്ധാരണകളും നമ്മളെ ആ വിഷയത്തിലുണ്ട് താനും. അത് മാത്രവുമല്ല, അത്ര അതിനെക്കുറിച്ച് പിന്നെ അത്ര അറിവില്ലാത്ത ആളുകളൊക്കെ അത് കൈകാര്യം ചെയ്തുകൊണ്ടുള്ള ഒരു ചുറ്റുപാട് അതുമുണ്ട്. അതിന്റെ അകത്തുനിന്നൊക്കെ കയറി വന്നിട്ട് പലപ്പോഴും മുസ്ലിങ്ങളുടെ ഭാഷ നമ്മളെ മനസ്സിലേക്ക് കയറ്റി വെച്ചിട്ടുമുണ്ട് എന്നും പറയാതിരിക്കാൻ വെച്ച. ഏതായിരുന്നാലും ഇത് ഒരു പിന്നെ നമ്മൾ വീടിനൊക്കെ കുറ്റിയടിക്കുമ്പോൾ അതിനെ നല്ലോണം അറിയുന്ന ഉലമാക്കളെ ഒക്കെ കൊണ്ടുവന്നിട്ട് ചെയ്യിപ്പിക്കലാണ് ഏറ്റവും ഉത്തമം എന്ന് ആദ്യം പറയട്ടെ. കാരണം ഈ അനദർ റിലീജിയനിൽപ്പെട്ട ആളുകൾ അത് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന വിഷമം, അവർക്ക് കിഴക്ക് ഭാഗത്ത് സൂര്യൻ ഉദിച്ചു വരുന്നത് കൊണ്ട് അത് ഖിബില അവർക്കുള്ള ആരാധ്യ സ്ഥലം അതായത് കൊണ്ട് അവിടെ ആ ഭാഗത്ത് ഒരിക്കലും അവരെന്താ കക്കൂസ് ഉണ്ടാക്കൂല, റൂം ഉണ്ടാക്കൂല. ഓല് ഇതിന്റെ പിന്നെ ലേബിളൊക്കെ കൊടുന്നാണ് നേരെ പടിഞ്ഞാറിട്ട് കൊണ്ടിരിക്കും. പടിഞ്ഞാറ് എന്ന് പറയുന്നത് നമുക്ക് ബഹുമാനിക്കപ്പെടേണ്ട ഒരു സ്ഥലമാണെന്ന് ഇപ്പൊ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന്. രണ്ടാമത്, നമ്മളിപ്പോ ഒരു വഴിക്ക് നടന്നു പോവുകയാണെങ്കിൽ ഹദീസിലുള്ള വിഷയമാണ് ഈ പറയുന്നത്, അല്ലാതെ എവിടെയെങ്കിലും തൊട്ടു തോണ്ടി പറയുന്നതല്ല. നമ്മളോട് പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചത് എന്താണ്? നമ്മൾ ഫ്രണ്ടിലേക്ക് തുപ്പാൻ പാടില്ല, വലഭാഗത്തേക്കും തുപ്പാൻ പാടില്ല, എങ്ങോട്ട് ഇടഭാഗത്തേക്ക് തുപ്പണമെന്നല്ല പറഞ്ഞത്. അപ്പോൾ ആ ഒരു പ്രത്യേകതയും ഇവിടെ നമ്മൾ മാനിക്കേണ്ടതുണ്ട്. പിന്നെ ഒരു വീട് നമ്മൾ വെക്കുമ്പോൾ കഅബ ഷരീഫിന്റെ ആ ഒരു പിന്നെ അടിസ്ഥാനം നോക്കിയിട്ടാണ് നമ്മൾ വീടെടുക്കേണ്ടത്. കാരണം ആദ്യത്തെ വീട് അതാണ്. അപ്പൊ അതിൽ ചില ബന്ധങ്ങളുണ്ട്. അപ്പോൾ അത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ആവേണ്ടത്. അപ്പൊ നമ്മൾ പിന്നെ കണക്ക് വെച്ചിട്ടുള്ള വീടിന്റെ ആ പടിഞ്ഞാറ് ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു പിശാചിരിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടും അതൊരു എഹ്തിറാം കേടായതുകൊണ്ടും അദബ് കേടായതുകൊണ്ടും ആ ഭാഗത്തെ സൂക്ഷിക്കൽ ഏറ്റവും നല്ലതാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ ഭാഗത്തുനിന്ന് മാറ്റുക, മറ്റുള്ള സ്ഥലങ്ങൾ നോക്കിയിട്ട് ചെയ്യലാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ പിന്നെ ആ മൂലകളിൽ പറ്റില്ല എന്നത് പറയാനും അടിസ്ഥാനപരമായ ചില കാരണങ്ങൾ ഉണ്ട്. അത് അതുമായിട്ട് പഠിക്കുമ്പോൾ മനസ്സിലാവും. എന്നല്ലാതെ കന്നിമൂലയോ അഗ്നിമൂലയോ എന്ന കാര്യത്തിൽ അല്ല. അതായത് ഒരു സൈഡിൽ കിഴക്ക് ഭാഗത്തേക്കാവുമ്പോൾ നമ്മൾ ഹജറുൽ അസ്വദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. ഇങ്ങ ഇപ്പുറത്തെ വടക്ക് ഭാഗത്തേക്കാകുമ്പോൾ അവിടെയാണ് മഹാനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം റൗദ ശരീഫ്. നമ്മൾ കേരളത്തിലെ സംബന്ധിച്ച് ഞാൻ പറയണത്, ഇവിടെ ആകുമ്പോഴല്ല. അപ്പോ ഈ രണ്ട് സ്ഥലങ്ങളെയും ആ മുൻവശത്തെയും നമുക്ക് പരിഗണിക്കേണ്ടതുണ്ട്. ആ നിലക്ക് ആ എഹ്തിറാം കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലേറ്റി നടക്കുന്നതാണല്ലോ. എന്നാ പിന്നെ മാനവിയായിട്ടല്ലേ, അതിനെ ഹക്കീക്കിയായിട്ട് അങ്ങനെ അല്ലല്ലോ, കുറച്ച് പിന്നെ വിട്ടല്ലേ എന്നുള്ളതൊക്കെ അവിടെ വേറെ സംശയങ്ങളാണ്. എന്നാലും നമ്മൾ അത് സാധ്യമായിട്ടൊരു വീട് എടുക്കുമ്പോൾ അതിന് സൗകര്യവും സ്ഥലവും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ സൂക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. നമുക്കെന്നും താമസിക്കാൻ വേണ്ടിയുള്ളതല്ലേ. അപ്പൊ പടിഞ്ഞാറ് എന്നതിന്റെ ആ പ്രത്യേകത മാനിച്ചുകൊണ്ട് മാറ്റലാണ് നല്ലത്. അതിന് ഹദീസുകൾ ആ വിഷയത്തെ പ്രതിപാദിക്കുമ്പോൾ ഈ തുപ്പുന്ന മസല എടുത്തിട്ടുണ്ട്. അത് അബി ഉമാമ റളിയല്ലാഹു തആല അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ് എന്നും വ്യക്തമാണ്. അത് സഹിഹായ ഹദീസാണ്. അതിന്റെ പിൻബലത്തിലാണ് ഈ വിഷയത്തെ പ്രതിപാദിക്കാറുള്ളതും ആ വിഷയങ്ങളുടെ പിന്നെ വിശദീകരണം വരുന്ന സ്ഥലങ്ങളിൽ എന്ന് അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ് വിഷയം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ.